Pavan gold, Tirur.
35ാമത് താനൂർ ഉപജില്ലാ കലോത്സവത്തിലെ വിജയികൾക്ക് ആകർഷണീയമായ ട്രോഫികൾ ഒരുക്കി ട്രോഫി കമ്മിറ്റി. ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും മെമന്റോകളും അടക്കം വിജയികൾക്കുള്ള ആകർഷണീയമായ സമ്മാനങ്ങൾ ട്രോഫി കമ്മിറ്റി സജ്ജീകരിച്ചിരിക്കുകയാണ്.
താനൂർ ഉപജില്ലാ കലോത്സവത്തിലെ വിജയികൾക്ക് ആകർഷണീയമായ ട്രോഫികളാണ് ട്രോഫി കമ്മിറ്റി ഒരുക്കിയിട്ടുള്ളത്. UP, LP, high school, higher secondary വിഭാഗങ്ങളിലെ വിജയികൾക്ക് പ്രത്യേകം തന്നെയുള്ള ട്രോഫികൾ ഒരുക്കിയിട്ടുണ്ടെന്നും അറബി വിഭാഗത്തിലെ മത്സര വിജയികൾക്കും ട്രോഫികൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ട്രോഫി കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ താനൂർ ഉപജില്ലാ കലോത്സവം 5-ാം തീയതി തിങ്കളാഴ്ച മുതൽ രജിസ്ട്രേഷനോട് കൂടി ആരംഭിച്ചതാണ്. ഏകദേശം പതിനായിരക്കണക്കിന് ആളുകളും വിദ്യാർത്ഥികളും ഒക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ കലോത്സവമാണ്. ട്രോഫികൾ തന്നെ 1200-ഓളം ഇൻഡിവിജ്വൽ ട്രോഫികൾ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഓവറോൾ ട്രോഫികൾ കൊടുക്കുന്നുണ്ട്. HS, HSS, UP, LP ഇങ്ങനെ ഓവറോൾ ട്രോഫികളും അതുപോലെ തന്നെ അറബി കലോത്സവത്തിന് HS, higher secondary, HS, UP, LP ഫസ്റ്റിനും സെക്കൻഡിനും തേർഡിനും നമ്മൾ ട്രോഫി കൊടുക്കുന്നുണ്ട്. മറ്റെല്ലാ കമ്മിറ്റികളുടെയും കൂട്ടായ പ്രവർത്തനത്തോടു കൂടി ഇത് നല്ലൊരു കലോത്സവമാക്കി മാറ്റാൻ വേണ്ടി ഇത്രയും ദിവസം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് സമാപനമാണ്. ഏകദേശം 6 മണിയോട് കൂടി നമ്മളെല്ലാ പരിപാടികളും പൂർത്തീകരിച്ച് 6:30-ക്ക് നമുക്ക് സമാപന സമ്മേളനം തുടങ്ങാൻ വേണ്ടി സാധിക്കും. ഒരു 7, 7:30-യോട് കൂടി നമ്മളെല്ലാ പരിപാടികളും തീർക്കുന്ന രീതിയിലേക്കുള്ളൊരു ഷെഡ്യൂളാണ് നടക്കുന്നത്. പ്രോഗ്രാം കമ്മിറ്റി കൃത്യമായിട്ട് പരിപാടികൾ നടത്തുകയും അവരുടെ പരിപാടികളുടെ റിസൾട്ടുകളും കൃത്യമായി എത്തിച്ചേരുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് എത്തിച്ചേരുന്നുണ്ട്. അത് നമുക്ക് വേണ്ട രീതിയിൽ വിതരണം ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഈ സ്കൂളിലെ കുട്ടികളാണിത് കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്.
അധ്യാപകരടക്കം വിദ്യാർത്ഥികളും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും മൊമെന്റോകളും സജ്ജീകരിക്കാൻ സജീവമാണ്.